രാവണൻ എങ്ങനെയാണ് ഇത്രയും ദുഷ്ടനായി ജനിച്ചതെന്ന് നമുക്ക് നോക്കാം. വിശ്രവസ എന്ന മുനി സന്ധ്യാസമയത്ത് പൂജകൾ അർപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഭാര്യയായ കൈകസി പറഞ്ഞു, മുനെ, എനിക്കിപ്പോൾ തന്നെ മക്കൾ വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. അതങ്ങ് സാധിച്ചു തരണം. അപ്പോൾ മുനി പറഞ്ഞു, ഈ സന്ധ്യാസമയത്ത് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും പാടില്ലാത്തതാണ്. എങ്കിലും നീ പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ആഗ്രഹം സാധിച്ചു തരാം. പക്ഷേ ഇങ്ങനെയുണ്ടാകുന്ന മക്കൾ എത്രയും ദുഷ്ടരായിട്ട് വരും. അപ്പോൾ കൈകസി പറഞ്ഞു, ഇത് അങ്ങേക്കും ദോഷകരമായിട്ട് വരത്തില്ലേ? മക്കൾ ദുഷ്ടന്മാരായി വളർന്നാൽ അച്ഛനും അതൊരു കുറവല്ലേ? അപ്പോൾ മുനി പറഞ്ഞു, നിനക്ക് സമാധാനത്തിനായിട്ട് ഏറ്റവും ഇളയ മകൻ ദൈവഭക്തനായിട്ട് തന്നെ വരും. ബാക്കിയുള്ളവരും കീർത്തി ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും, പക്ഷേ ദുഷ്ടതയുണ്ടായിരിക്കും എന്ന് മാത്രം. അങ്ങനെ നാല് മക്കളുണ്ടായി. ആദ്യത്തെ മകൻ രാവണൻ, രണ്ടാമത്തെ മകൻ കുംഭകർണൻ, മൂന്നാമത്തേത് ശൂർപ്പണഖ, നാലാമത്തേത് വിഭീഷണൻ. ഇവർ മൂവരും തൻ്റെ ശക്തികളൊക്കെ ഒന്നുകൂടെ വർദ്ധിപ്പിക്കാനായി തപസ്സു തുടങ്ങി. ശക്തമായ തപസ്സിന് ശേഷം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. രാവണനോട് ചോദിച്ചു, നീ എന്താണ് ആഗ്രഹിക്കുന്നത്? രാവണൻ പറഞ്ഞു, മനുഷ്യരല്ലാതെ എന്നെ മറ്റാരാലും കൊല്ലാൻ പാടില്ല. ശരി, അങ്ങനെ ആവട്ടെ. അടുത്ത കുംഭകർണൻ്റെ അടുത്തേക്ക് ചെന്നു. കുംഭകർണനോട് ചോദിച്ചപ്പോൾ കുംഭകർണൻ്റെ ആഗ്രഹം ഇന്ദ്രത്വമായിരുന്നു. ഇന്ദ്രത്വം എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും ദുഷ്ടനായ ഒരാൾക്ക് ഇന്ദ്രപദവിയും കൂടെ കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അതറിഞ്ഞ സരസ്വതി ദേവി നാവിൽ വിളയാടിക്കൊണ്ട് ഇന്ദ്രത്വം നിദ്രത്വമായി മാറി. ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ കുംഭകർണന് നിദ്രത്വം കിട്ടി. അടുത്തത് വിഭീഷണിലേക്ക് എത്തി. വിഭീഷണനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഭഗവാനെ, അങ്ങേ കണ്ടത് തന്നെ എനിക്കൊരു വരവാണ്. ഇനി അങ്ങയിലുള്ള ഭക്തി ഒട്ടും കുറയരുത് എനിക്ക്. ഭഗവാൻ വിഭീഷണനും അങ്ങനെ വരം കൊടുത്തു, ഏറ്റവും ഭക്തിമാനായിട്ട് തന്നെ വരട്ടെ എന്ന്. ഇങ്ങനെയാണ് ഇവരുടെ ജന്മങ്ങൾ.